പിന്നെ വേറൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ മുതൽ പ്രചരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. മുംബൈ നമ്മുടെ ഗോവയുടെ മിഡ്ഫീൽഡറായ കോൾമക്യു താരവുമായിട്ട് ഒരു ചേർന്ന് ഒരു ലിങ്ക് വന്നിട്ടുണ്ട്. താരം FC Chennaiyin FCയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് ഒരു വാർത്ത ഒരു പരന്നിട്ടുണ്ട്. താരം പോകുമോ എന്നൊന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. ഭയങ്കരം ഭയങ്കരം ഇതൊക്കെയാണ്, ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്ന് കത്തുന്ന കാര്യമാണ്. കാൽമാക്യു ചെന്നൈയിൻ എഫ്സിയിലേക്ക് പോകുന്നു, ചെന്നൈയിൻ എഫ്സിക്ക് കാൽമക്യു താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ചെന്നൈയിൻ എഫ്സിയിലേക്ക് പോയതായിട്ടൊന്നും നമ്മൾ അങ്ങനെ വിവരം ഇതുവരെ അറിഞ്ഞിട്ടില്ല. നമ്മൾ എന്തെങ്കിലും അറിയുവാണെങ്കിൽ നമ്മൾ ഉടനെ വീഡിയോ ചെയ്യുന്നതാണ്. ഞാൻ ഇപ്പോൾ ഇത്രയും ഇൻഫർമേഷൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഞാൻ വന്നു എന്നേ ഉള്ളൂ. ഇച്ചിരി ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒത്തിരി വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്, ലൈവ് വരാനും പറ്റാത്തത് അതുകൊണ്ടാണ്. എല്ലാവരും ശ്രമിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളുടനെ തിരിച്ചു വരുന്നതാണ്. ഇത്രയേ ഉള്ളൂ.